നമസ്കാരം കുമാർ. ഈ ട്രംപിന്റെ രണ്ടാം വരവ് അത് വലിയ ചർച്ച ആദ്യം മുതൽ തന്നെ വഴിവെച്ചിട്ടുണ്ടല്ലേ ഓരോ കാര്യങ്ങൾക്കും. ഇപ്പം ഏറ്റവും ഒടുവിലായി ഏറ്റവും പുതിയതായി വരുന്നൊരു വാർത്ത, മറ്റ് രാജ്യങ്ങൾക്ക് നൽകിയിരുന്ന ധനസഹായം അമേരിക്ക പാടെ നിർത്തുന്നു എന്നുള്ളൊരു വാർത്തയാണ്. ഏകദേശം ആറ് ലക്ഷം കോടി രൂപയാണ് ഓരോ വർഷവും ഈ മറ്റ് രാജ്യങ്ങളുടെ സഹായത്തിന് വേണ്ടി അമേരിക്ക മാറ്റിവെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ഒന്നടങ്കം അങ്ങ് നിർത്തലാക്കുകയാണ്. നേരത്തെ തന്നെ ലോകാരോഗ്യ സംഘടനയ്ക്ക് നൽകുന്ന ധനസഹായം നിർത്തലാക്കുന്നു എന്നുള്ളത് പറഞ്ഞിരുന്നു. അത് തന്നെ ഒരു വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഈ അമേരിക്കയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് ദരിദ്ര രാജ്യങ്ങളുണ്ട്. കാര്യം അമേരിക്ക ഇല്ലെങ്കിൽ ആ രാജ്യങ്ങളുമില്ല എന്നുള്ള തരത്തിലാണ് അവരുടെ കണ്ണ് മുഴുവൻ അമേരിക്കയിലാണ്. അതുകൊണ്ട് തന്നെ മാറി മാറി ആര് അമേരിക്കയിൽ ഏത് ഭരണാധികാരി വന്നാലും അമേരിക്കൻ സഹായത്തെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഇത്തരം ദരിദ്ര രാജ്യങ്ങൾക്ക് വലിയ ഒരു തിരിച്ചടിയായി മാറുകയാണ് അമേരിക്കയുടെ ഒരു തീരുമാനം. ഈ ഒരു തീരുമാനത്തിന് പിന്നിലുള്ള കാരണം എന്താണ്? അല്ലെങ്കിൽ ഇതിലേക്ക് അമേരിക്ക ട്രംപ് ഇങ്ങനെ പോകുമ്പോൾ അത് നൽകുന്ന സൂചനകൾ എന്താണ്?
തീർച്ചയായും അവിടെ പുതിയൊരു ഭരണം വരികയാണ്. നമ്മളെപ്പോഴും അമേരിക്ക എടുക്കുന്ന ഈ തീരുമാനങ്ങൾ എങ്ങനെയാണ് നമ്മളെ അല്ലെങ്കിൽ മറ്റ് ലോകരാജ്യങ്ങളെ ബാധിക്കുന്നത് എന്നാണ് നമ്മൾ ചർച്ച ചെയ്യാറുള്ളത്.
ബാധിക്കുന്നത്
പക്ഷേ ആ തീരുമാനങ്ങൾ അമേരിക്കയെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് ആണ് അവരുടെ കൺസേൺ. അല്ലെങ്കിൽ വലിയ വലിയ മാറ്റങ്ങൾക്കാണ് അവിടെ വേദിയാകാൻ പോകുന്നത്. പല നയങ്ങളിൽ നിന്നും ഒരു യു ടേൺ ആണ് വരുന്നത്. അതെങ്ങനെ അമേരിക്കയെ ബാധിക്കും, അമേരിക്കയ്ക്ക് മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തെ എങ്ങനെ ബാധിക്കും, ഇതെല്ലാം അമേരിക്കക്കാർ വളരെ സൂക്ഷ്മമായി ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ പലിശ നിരക്ക് ഉയർത്തുക, നികുതി ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുക, ഇതൊക്കെയാണ് ഒരുപക്ഷെ പല രാജ്യങ്ങളെയും, ഇന്ത്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളെയും ബാധിക്കാൻ പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ധനസഹായം നിർത്തലാക്കുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമേ അല്ല. കാരണം ഇന്ത്യ ആത്മനിർഭരത എന്ന ഒരു ഒരു നയത്തിലൂന്നി കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ഇന്ത്യ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
പ്രവർത്തിച്ചു
മാത്രമല്ല, ഈ അടൽ ബിഹാരി വാജ്പേയിയുടെ ഭരണകാലത്ത് ആണവ പരി പരീക്ഷണത്തിൻ്റെ പേരിൽ അമേരിക്ക ഒരു നിരോധനം ഏർപ്പെടുത്തി. ആ നിരോധനത്തെ രാജ്യം വളരെ എളുപ്പം മറികടന്ന ചരിത്രവും രാജ്യത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഏതെങ്കിലും തരത്തിൽ ധനസഹായം വെട്ടിക്കുറയ്ക്കുന്നു അല്ലെങ്കിൽ ധനസഹായം നിർത്തലാക്കുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ പോലൊരു രാജ്യം ഭയപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ അങ്ങനെയല്ല പാകിസ്ഥാൻ്റെ അവസ്ഥ, അങ്ങനെയല്ല അഫ്ഗാനിസ്ഥാൻ്റെ അവസ്ഥ, അങ്ങനെയല്ല മറ്റു പല രാജ്യങ്ങളുടെയും അവസ്ഥ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ അമേരിക്ക, ട്രംപ് പറയുന്നത് അമേരിക്ക വെറുതെ പല രാജ്യങ്ങളെയും ഇങ്ങനെ സഹായിക്കുകയാണ്, അതായത് അവരുടെ ഒരു അതീശത്വം സ്ഥാപിക്കാനായി ലോക പോലീസ് ചമയാനൊക്കെ ആയിട്ടൊക്കെ കുറേ പണം ഇങ്ങനെ കൊണ്ട് കളയുകയാണ്. അത് സ്വന്തം രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപ് ഒരു ദേശീയവാദിയാണ്. ആ ഒരു ദേശീയ കാഴ്ചപ്പാടിലാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായും ഇന്ത്യക്ക് ഇതിനകത്ത് താല്പര്യമുള്ളത് അമേരിക്കയുടെ പണം വലിയ തോതിൽ ഉപയോഗിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ.
പാകിസ്ഥാൻ.
പതിറ്റാണ്ടുകളായി ഈ അമേരിക്കയുടെ ആയുധം, അമേരിക്കയുടെ പണം ഇതെല്ലാം പാകിസ്ഥാൻ ഈ രീതിയിൽ ഉപയോഗിച്ചു വരികയായിരുന്നു. ഈ പണവും ഈ ആയുധവുമെല്ലാം അമേരിക്ക പാകിസ്ഥാൻ ഇന്ത്യക്കെതിരായിട്ടുള്ള ഭീകരപ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത്. മാത്രമല്ല, വളരെ മികച്ച ഒരു സാമ്പത്തിക അടിത്തറ പാകാനുമൊക്കെ ഈ വിദേശ ധനസഹായം പാകിസ്ഥാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇന്ത്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം പാകിസ്ഥാനെ ആഗോളതലത്തിൽ തന്നെ വലിയ രീതിയിൽ ഒറ്റപ്പെടുത്തുന്ന ഒരു സമീപനം ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് എഫ് എ ടി എഫ് പോലുള്ള സംഘടനകൾ പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽപ്പെടുത്തി. അപ്പോൾ പാകിസ്ഥാന് വിദേശ സഹായം സ്വീകരിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. അതിൻ്റെ പ്രതിഫലനം പാകിസ്ഥാൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടായി. പാകിസ്ഥാൻ സാമ്പത്തികമായി തകർന്നടിഞ്ഞു. പാകിസ്ഥാനിൽ വലിയ രീതിയിലുള്ള ഭക്ഷ്യ ക്ഷാമം അനുഭവപ്പെടുന്നു. പാകിസ്ഥാനിൽ ഇന്ധനക്ഷാമം വന്നു. ഇറക്കുമതി ചെയ്യാനുള്ള പണം അവരുടെ കയ്യിൽ ഇല്ലാത്ത ഒരവസ്ഥ വന്നു. ഇപ്പോൾ വീണ്ടും പാകിസ്ഥാൻ വിദേശ ഏജൻസികളുടെ സഹായത്തോടു കൂടി, അമേരിക്കയുടെയും I M F അടക്കമുള്ള വിദേശ ഏജൻസികളുടെയും സഹായത്തോടു കൂടി അവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുകയാണ്. ഈ സമയത്ത് അമേരിക്കയിൽ നിന്നുള്ള സഹായങ്ങൾ തീർച്ചയായും നിലച്ചു പോയാൽ പാകിസ്ഥാൻ വീണ്ടും ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അതുമാത്രമല്ല, അഫ്ഗാനിസ്ഥാനിൽ യു എസ് സൈന്യം ഉപേക്ഷിച്ചു പോയ ഏതാണ്ട് ഏഴ് കോടി രൂപ വിലമതിക്കുന്ന യുദ്ധോപകരണങ്ങൾ തിരിച്ചെത്തിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതെ, അത് അത് അതവരവിടെ ഉപേക്ഷിച്ച് പോയി എന്നുള്ളതാണ്.
അതെ അതെ
അതാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ സേന ഉപയോഗിക്കുന്നത്. മാത്രമല്ല, അതിൽ പലതും അവർക്ക് ഉപയോഗിക്കാൻ കഴിയാതെ അവിടെ ഉണ്ട് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട. ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഈ താലിബാൻകാർക്ക് വലിയ രീതിയിൽ പണം നൽകി സഹായിക്കുന്നുമുണ്ട്. താലിബാന് അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുക്കാൻ ഒരു പരിധിവരെ സഹായമായത് അമേരിക്കയുടെ ഈ പണമാണ് എന്നും പറയപ്പെടുന്നുണ്ട്.
ഉം.
ഇപ്പോഴും താലിബാന് അമേരിക്ക പണം നൽകുന്നുണ്ട് എന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒറ്റയടിക്ക് നിർത്തലാക്കുകയാണ്. ട്രംപിനെ കുറിച്ചാണെങ്കിൽ ട്രംപിന് മറ്റ് രാജ്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തയില്ല. ആദ്യം തൻ്റെ രാജ്യം, അത് അമേരിക്ക, അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് മുൻതൂക്കം നൽകുക എന്നതാണ് ട്രംപിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം. ഇങ്ങനെ സാമ്പത്തിക സഹായം വെട്ടിക്കുറയ്ക്കുമ്പോൾ മറ്റു ചില നല്ല കാര്യങ്ങൾ കൂടി ഉണ്ടാകുന്നുണ്ട്. അതായത് ഈ റഷ്യയും യുക്രൈനും തമ്മിൽ വർഷങ്ങളായി ഇപ്പോൾ യുദ്ധത്തിലാണ്. അഞ്ചോ ആറോ ദിവസം കൊണ്ട് അടിച്ചു തീർക്കുമെന്ന് കരുതിയിരുന്ന ആ യുദ്ധം ഇപ്പോൾ വർഷങ്ങൾ നീണ്ടുപോകുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അമേരിക്ക യുക്രൈന് നൽകി വരുന്ന സഹായങ്ങളാണ്.
അതെ,
ആയുധമായും പണമായും അമേരിക്ക വാരിക്കോരി യുക്രൈന് ധനസ ധനസഹായം നൽകുന്നുണ്ട്.
ഒരു ബാക്ക് സപ്പോർട്ട്
ഇതാണ് യുദ്ധത്തെ വലിച്ചു നീട്ടുന്നത്. തീർച്ചയായും അവിടെ ഒരു ട്രംപ് ഇപ്പോൾ പറയുന്നത്, ട്രംപ് റഷ്യയോടും യുക്രൈനോടും പറഞ്ഞു, അഞ്ചിലൊന്ന് ഭാഗം റഷ്യ പിടിച്ചെടുത്തു കഴിഞ്ഞു, അത് ഉപേക്ഷിച്ച് യുദ്ധം നിർത്തുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്ന് യുക്രൈനോട് പറയുന്നു. റഷ്യയോടും പറയുന്നുണ്ട്, ഈ യുദ്ധം നിർത്തിയില്ല എങ്കിൽ ഉൽപ്പന്നങ്ങൾക്ക് മേൽ നികുതി ഏർപ്പെടുത്തുമെന്ന് റഷ്യയോടും പറയുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു ധനസഹായം നിർത്തലാക്കിയാൽ യുദ്ധം ഒരു പരിധിവരെ അവസാനിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
സാധ്യത കാണുന്നുണ്ട്. ഈ അതുപോലെ തന്നെ കുമാര, ഈ ട്രംപിന്റെ രണ്ടാം വരവിൽ ഇതിന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ ഉൾപ്പെടെയുള്ള ചില മാധ്യമങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ ആദ്യ ട്രംപ് ഭരണകാലഘട്ടത്തിൽ മോദിയുമായിട്ടുള്ളൊരു ബന്ധം അന്ന് മാധ്യമങ്ങളൊക്കെ സ്തുതിച്ചു പാടിയിരുന്നു അതിനെ വലിയ രീതിയിൽ. പക്ഷെ അത്തരത്തിലുള്ള ഒരു ബന്ധമായിരിക്കില്ല ഈ രണ്ടാം വരവിൽ.
ഇതിൽ കാതലായ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. അതിൻ്റെ ഒരു ആദ്യ പടിയെന്നോണമാണ് ഈ ഇദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പോലും പ്രധാനമന്ത്രിയെ ക്ഷണിക്കാതിരുന്നത്. അന്ന് നമ്മളും അത് വാർത്ത ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അടുത്ത സമയത്ത്, അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവർ തമ്മിൽ കാണുന്നുണ്ട്. വാഷിങ്ടണിൽ വെച്ച് വലിയ രീതിയിലുള്ള ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. ശരിക്കും ഇന്ത്യയുമായുള്ള ഒരു ബന്ധം, അതിനെ സംബന്ധിച്ച് ഇനിയും ഒരു ഒരു വ്യക്തത കൈവന്നിട്ടുണ്ടോ?
തീർച്ചയായും അമേരിക്കയുമായി എനിക്ക് തോന്നുന്നു ബൈഡൻ അഡ്മിനിസ്ട്രേഷനേക്കാൾ നല്ലൊരു ബന്ധത്തിലേക്ക് ഈ ഡൊണാൾഡ് ട്രംപിൻ്റെ ഭരണകാലഘട്ടം പോകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇവിടെ ഇന്ത്യക്ക് വിഷയമായി വന്നിരിക്കുന്നത് വ്യാപാര യുദ്ധവും അതുപോലെ തന്നെ ഈ കുടിയേറ്റ പ്രശ്നങ്ങളുമാണ്. കുടിയേറ്റത്തെ അമേരിക്ക വലിയ, അമേരിക്കയിൽ ഇപ്പോൾ നമ്മൾ അറിയുന്നതനുസരിച്ച് അവിടെ കുടിയേറിയിട്ടുള്ള ആളുകൾ ജോലിക്ക് പോലും ഹാജരാകുന്നില്ല. ആ സ്ഥലത്ത് നിന്നും അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ വലിയ രീതിയിൽ അവിടെ ഒരു ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അനധികൃതമായി കുടിയേറി പാർത്തിട്ടുള്ളവരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്ത് അവിടെ തിരിച്ചയക്കാനുള്ള ഒരു നടപടി നടന്നു വരുന്നു. ഇതിൽ ഇന്ത്യക്കാരും കുടുങ്ങിപ്പോയേക്കാം. അങ്ങനെയാണ് എങ്കിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം എന്താകും? അതാണ് ഒരു ഒന്നാമത്തെ കൺസേൺ. രണ്ടാമത്തേത് വ്യാപാരപരമായ പ്രശ്നങ്ങളാണ്. ഇന്ത്യ മറ്റൊരു സംഘടന ബ്രിക്സ് എന്ന സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ബ്രിക്സ് ഒരു വലിയ വ്യാപാര കൂട്ടായ്മയാണ്. ലോക ജനസംഖ്യയിൽ തന്നെ നല്ലൊരു ഭാഗം റഷ്യയും ചൈനയും ഇന്ത്യയും ഒരു കൂട്ടായ്മയിൽ വരുമ്പോൾ തീർച്ചയായും ലോക ജനസംഖ്യയുടെ തന്നെ നല്ലൊരു ഭാഗമാവുകയാണ്. ലോകത്ത് നടക്കുന്ന വ്യാപാരങ്ങളിൽ നല്ലൊരു ഭാഗമാവുകയാണ്. ഇത് അമേരിക്കയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഈ രണ്ട് വിഷയങ്ങൾ ഒഴികെ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഉള്ള
അല്ല കുമാർ, ഒരു കാര്യം കൂടെ ഉണ്ട്. കാര്യം ഈ ഇപ്പം ട്രംപായാലും ബൈഡൻ ആയാലും ഒരു അമേരിക്കക്കാരെന്നുള്ള നിലയിൽ മാറി നിന്ന് നോക്കുമ്പോൾ അവരെ ആശങ്കയിലാഴ്ത്തുന്ന ഒരു കാര്യം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയാണ്.
അതെ തീർച്ചയായും
സാമ്പത്തിക രംഗത്ത് ഇന്ത്യ നടത്തുന്ന ഒരു കുതിച്ചു കയറ്റം അത് മറ്റ് ലോകരാഷ്ട്രങ്ങളെയൊക്കെ അതിശയിപ്പിക്കുന്ന രീതിയിലാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷത്തിനിടയിൽ ഉണ്ടാക്കിയ നേട്ടം, ഈ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പോലും, ആയുധ വ്യാപാരത്തിൽ പോലും ഇന്ത്യ ഒരു ഒരു സ്വയം പര്യാപ്തതയിലേക്ക് എത്തിയിരിക്കുന്നു. ആത്മനിർഭർ ഭാരത് എന്ന മോദിയുടെ ഒരു വികസന സ്വപ്നം അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ ഈ ഈ ഒരു ട്രംപിൻ്റെ കാലഘട്ടത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടോ?
വലിയ മാറ്റങ്ങൾക്കൊന്നും സാധ്യതയില്ല. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ ട്രംപ് ഡീപ് സ്റ്റേറ്റിനെ അനുകൂലിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം, ആശ്വാസകരമായ കാര്യം.
ആശ്വാസകരമായ കാര്യം.
അതുകൊണ്ട് തന്നെ ഈ മോദിയും ട്രംപും തമ്മിൽ വാഷിങ്ടണിൽ നടക്കാൻ പോകുന്ന കൂടിക്കാഴ്ചയോടുകൂടി ഇക്കാര്യത്തിലൊരു വ്യക്തത വരുമെന്നും ഇരു രാജ്യങ്ങളും തമ്മിൽ ആ ഒരു രീതിയിൽ കൃത്യമായ ഫ്രെയിം വർക്കോടുകൂടി മുന്നോട്ട് പോകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ ഈ കുടിയേറ്റത്തിൻ്റെ കാര്യത്തിലും ഈ ഇറക്കുമതി ചുങ്കത്തിൻ്റെ കാര്യത്തിലുമൊക്കെ ഭാരതത്തിന് ഇളവ് നൽകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതൊരു ഭാഗത്ത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ട്രംപിന് ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നത് മെക്സിക്കോയിൽ നിന്നുള്ള കുടിയേറ്റമാണ്, കാനഡയിൽ നിന്നുള്ള കുടിയേറ്റമാണ്, ചൈനയിൽ നിന്നുള്ള കുടിയേറ്റമാണ്.
ആ, ഇന്ത്യക്കാരെയും എടുത്തു പറയുന്നില്ല എന്നില്ല മാത്രമല്ല, ഇന്ത്യക്കാരെ ട്രംപ് നോട്ടമിട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരത്തിൻ്റെ കാര്യത്തിലുമൊക്കെയുള്ള കണക്കുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ, ഈ, ഈ ഒരു വാഷിങ്ടണിൽ നടക്കുന്ന കൂടിക്കാഴ്ചയോടുകൂടി ഇന്ത്യ പലപ്പോഴും ലോകരാജ്യങ്ങളെ ഇപ്പോൾ കൺവിൻസ് ചെയ്യുന്ന ആ, കാര്യത്തിൽ വലിയ ഒരു മിടുക്ക് കാണിക്കുന്നുണ്ട്. കാരണം നേരത്തെ തന്നെ അമേ ചൈന റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോഴും പലരും ഇന്ത്യയെ സമീപിച്ചു, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ മറ്റ് രാജ്യങ്ങളെ കൺവിൻസ് ചെയ്ത് അവരെ വലിയ സംഘർഷത്തിലേക്കൊന്നും പോകാതെ ആ, അത് നിർത്തുന്നതിൽ വലിയൊരു മിടുക്ക് ഇന്ത്യയുടെ നയതന്ത്രപരമായ സമീപനം ഇന്ത്യ ഇപ്പോൾ കാണിക്കുന്നുണ്ട്.
നയതന്ത്രപരമായ ഒരു സമീപനം.
അതുകൊണ്ട് തന്നെ വിദേശകാര്യമന്ത്രി ഇപ്പോൾ ആ ഒരു വർക്കിലാണ്. ഇപ്പോൾ മാ-, മാർക്കോ റൂബിയുമായിട്ടുള്ള ചർച്ചകൾ വളരെ വിജയകരമെന്നാണ് ആ, ഇപ്പോൾ ആ, ലഭിക്കുന്ന സൂചന. അങ്ങനെയാണ് എങ്കിൽ ട്രംപുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി കഴിഞ്ഞാൽ തീർച്ചയായും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അത് കൂടുതൽ ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ ഒരു ആ, വ്യക്തിബന്ധം, നമ്മൾ നേരത്തെ പരാമർശിച്ച വ്യക്തിബന്ധത്തിൽ ചെറിയ കല്ലുകടി ഉണ്ടായിട്ടുണ്ട്. അതായത് കഴിഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് ഈ തെരഞ്ഞെടുപ്പിലല്ല, അതിന് മുന്നത്തെ പ്ര-, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മോദി അവിടെ പോവുകയും ആ, അടുത്ത ആ, ഇത് ട്രംപ് സർക്കാർ എന്ന പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. അത് തീർച്ചയായും ആ, കേന്ദ്ര സർക്കാരിൻ്റെയും നരേന്ദ്രമോദിയുടെയും ഭാഗത്തു നിന്നുള്ള ഒരു, ഒരു വലിയ മിസ്റ്റേക്കായിരുന്നു. അത് ചെയ്യാൻ പാടില്ല എന്ന് പാടില്ലായിരുന്നുവെന്ന് കേന്ദ്ര സർക്കാർ തന്നെ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു നിന്നു, ട്രംപിനെ കാ-, കാണാൻ കൂട്ടാക്കിയില്ല.
പ്രചരണവേളയിൽ അദ്ദേഹം ഒഴിഞ്ഞു നിന്നു. ഇത് അദ്ദേഹത്തെ അലോസരപ്പെടുത്തിയിട്ടുണ്ട്.
അക്കാര്യത്തിൽ ആ, ഇത് അക്കാര്യത്തിൽ ട്രംപിന് ആ, നീരസമുണ്ട് എന്നാണ് ആ, അറിയാൻ കഴിയുന്നത്. ഈ ഇന്ത്യയെ ആ, ക്ഷണിക്കാത്ത അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ ക്ഷണിക്കാത്തതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ അതായിരിക്കാം കാരണം. പക്ഷേ ആ, ക്ഷണിക്കാത്തതുമായി ബന്ധപ്പെട്ട് യാതൊരു അസ്വാഭാവികതയുമില്ല. കാരണം ഇന്ത്യൻ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റിനെ ക്ഷണിക്കുന്ന പതിവില്ല. അമേരിക്കൻ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ സമയത്ത് ഒരു വിദേശ പ്രതിനിധിയെയും അവർ സ-, ആ, ക്ഷണിക്കാറില്ല.
അങ്ങനൊരു നിർബന്ധം ഇല്ല.
അതിന് പതിവിന് വിരു-, വിരുദ്ധമായിട്ടാണ് ഇത്തവണ വിദേശ പ്രതിനിധികളെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായി എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ആശങ്കയ്ക്ക് ഇട നൽകാത്തതാണ് ട്രംപിൻ്റെ ഓരോ തീരുമാനങ്ങളും. കുടിയേറ്റവും നികുതിയും ഒഴിച്ചു നിർത്തിയാൽ ആ ക-, രണ്ട്, ഏ, മേഖലകളിലും ഇരു രാജ്യങ്ങളും ഉടൻ തന്നെ വ്യക്തമായ പരിഹാരം കാണും. കാരണം ഇന്ത്യ ശക്തമായ ഒരു രാജ്യമാണ്, അവഗണിക്കാൻ കഴിയാത്ത ഒരു രാജ്യമാണ്. ഇന്ത്യ ഒരു വലിയ മാർക്കറ്റാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ഇന്ത്യൻ വിപണിയെ അങ്ങനെ അവഗണിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ഇരു രാജ്യങ്ങളും രാഷ്ട്രത്തലവന്മാരും ഇരുന്ന് ഇതിനൊരു പരിഹാരം കാണും എന്ന് തന്നെയാണ്.
എന്തായാലും ട്രംപിന്റെ ആദ്യ ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തെ സംബന്ധിച്ച് അന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ പോലും പറഞ്ഞത് അദ്ദേഹം ഒരു ധനികനാണ്, അതുകൊണ്ട് പണത്തിന്റെ ധൂർത്ത് അദ്ദേഹത്തിന് കൂടുതലാണ്, ഈ പണത്തെ ആവശ്യമുള്ള രീതിയിൽ പണം ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് അറിയില്ല എന്നൊക്കെയുള്ള ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ കണക്കറ്റ് മറുപടി കൊടുത്തുകൊണ്ടാണ് ഒരു സാമ്പത്തിക അച്ചടക്കം ഉണ്ടാക്കുക എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ അദ്ദേഹം സമസ്ത മേഖലകളിലും പിടിമുറുക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് ഗുണത്തിനാകാം എന്നുള്ളത് ഇനി അദ്ദേഹം തന്നെ തെളിയിക്കേണ്ടതാണ്. എന്തായാലും ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ്.
തീർച്ചയായും അമേരിക്ക ശക്തിപ്പെടും.
കാര്യം അമേരിക്ക വർഷാവർഷം നൽകിക്കൊണ്ടിരിക്കുന്ന ആറ് ലക്ഷം അല്ല, ആറ് കോടി ലക്ഷ- അല്ലേ?
അതെ, വലിയൊരു എമൗണ്ട്.
ആറ് ലക്ഷം കോടി രൂപ, ആ, അത്രയും എമൗണ്ട് കട്ട് ചെയ്യുകയാണ്, ഒറ്റയടിക്ക് കട്ട് ചെയ്യുകയാണ്. ആ, അതിൽ വലിയൊരു അമർഷം ലോക രാഷ്ട്രങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഏഹ് സൂചിപ്പിച്ചതുപോലെ അടുത്ത ആ, രണ്ടാഴ്ചയ്ക്കുള്ളിൽ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുകയാണ് വാഷിംഗ്ടണിൽ. അതിൽ മാത്രമേ നമുക്ക് ഇന്ത്യയുമായുള്ള ഒരു ബന്ധം എത്രത്തോളമാണ്, ഏഹ് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത കൈവരുള്ളൂ.
അതെ, നമസ്കാരം.
നമസ്കാരം.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.